വേടൻ ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ട ഒരു ഉപകരണം മാത്രമാണ്. നല്ല കഴിവുകളുള്ള ഒരു വ്യക്തിയെ എങ്ങനെ സമൂഹത്തിന് വിരുദ്ധമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് നമ്മുടെ വേടൻ. കാരണം ഞാൻ താഴ്ന്നവനാണ് എന്ന് സ്വയം ഒരു തോന്നൽ, പക്ഷെ ഏറ്റവും ഉയർന്നവൻ അവനാ. നമ്മുടെ കേരളത്തിൽ ഹിന്ദു സംഘടനകൾക്കിടയിൽ പോലും ജാതീയത ഉണ്ട് എന്ന് തന്നെ നമ്മൾ അടിവരയിട്ട് പറയേണ്ടതാണ്.
നമ്മൾ ഈ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു വന്നൊരു വിഷയമാണ് വേടൻ്റെത്. കാരണം വേടന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് നിലവില് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു രീതിയാണ്. പല ജോണറിലേക്കാണ് ആ ഒരു ചർച്ച പോകുന്നത്. ചിലര് വേടന്റെ ആ ഒരു രീതികൾ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിപ്പോ തെറ്റാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും സ്വാമിനെ സംബന്ധിച്ചിട്ട് അതിലെന്താ ഒരു അഭിപ്രായം?
വേടൻ്റെ വിഷയം അത് വളരെ ഡീപ്പായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സമൂഹത്തിൽ നല്ല കഴിവുകളുള്ള ഒരു വ്യക്തിയെ എങ്ങനെ സമൂഹത്തിന് വിരുദ്ധമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് നമ്മുടെ വേടൻ.
എന്തുകൊണ്ട്?
അദ്ദേഹത്തിൽ ഒരു നല്ല കലാവാസനയുണ്ട്.
അതെ.
സാഹിത്യപരമായിട്ട്, സംഗീതപരമായിട്ട്, സൗകാര്യമായിട്ട് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ ഉള്ള കഴിവുണ്ട്. ആ എഴുതുന്ന വരികൾ, പറയുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന വരികളാണ് എങ്കിൽ അത് യഥാർത്ഥത്തിൽ സമൂഹത്തിന് ഉപകാരപ്പെടേണ്ടതാണ്.
അതെ.
അദ്ദേഹം ആ ചെയ്യുന്നത് ഇന്ന് സമൂഹത്തിൽ കാണുന്ന ദോഷൈക പ്രവണതകളെ ചൂണ്ടിക്കാണിക്കുന്നതാണെങ്കിൽ അത് സമൂഹത്തിനും രാഷ്ട്രത്തിനും നല്ലതാണ്. പക്ഷെ അദ്ദേഹം അതല്ല ചെയ്യുന്നത്. നല്ല പ്രവൃത്തികൾ ആര് ചെയ്താലും അതിനെ വിമർശിക്കുക, ജാതീയത അത് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് ദളിത് അല്ലെങ്കിൽ SC ST എന്നൊക്കെ പറയുന്ന വിഭാഗം ഞാനൊരു സന്യാസി എന്നുള്ള നിലയിൽ, ഞാൻ സന്യാസി ആകുന്നതിന് മുൻപും ഏറ്റവും കൂടുതൽ ആദരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ SC ST വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ.
ശരിക്കും സന്യാസ സമൂഹത്തിൽ ഈ ഒരു ജാതീയത മതമൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ ഇവരിലുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും വേടൻ ചെയ്യുന്ന പ്രവൃത്തി അപകർഷതാബോധത്തിൻ്റെ ഒരു വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. കാരണം ഞാൻ താഴ്ന്നവനാണ് എന്ന് സ്വയം ഒരു തോന്നൽ, പക്ഷെ ഏറ്റവും ഉയർന്നവൻ അവനാ. കാരണം ശൂദ്രകുലം എന്ന് പറഞ്ഞാൽ ശൂദ്രൻ താഴെയുള്ളവനല്ല. ഇന്ന് ബ്രാഹ്മണനാണെങ്കിലും ക്ഷത്രിയനാണെങ്കിലും വൈശ്യനാണെങ്കിലും വിശ്വബ്രാഹ്മണനാണെങ്കിലും അന്നം കഴിക്കണമെങ്കിൽ ഇവൻ അധ്വാനിക്കണം, ഇവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഫലമാണ് കഴിക്കുന്നത്. പിന്നെ നമ്മളെ പുരുഷ സൂക്തത്തിൽ പറയുന്നുണ്ട്, ശൂദ്രൻ എന്ന് പറഞ്ഞാൽ പാദമാണെന്നാണ് പറയുന്നത്, ദളിതൻ അല്ലെങ്കിൽ പാദമാണെന്നാണ് പറയുന്നത്. ആ പാദം എന്നുള്ളത് ഒരു പൂജ ചെയ്യുന്ന പൂജാരി പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് എവിടെയാ?
പാദത്തിൽ.
ഒരു ഗുരുവിനെ നമസ്കരിക്കുന്നത് എവിടെയാ?
പാദത്തിൽ.
മാതാപിതാക്കളെ നമസ്കരിക്കുന്നത് എവിടെയാ?
പാദത്തിൽ.
ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എവിടെ യാത്ര ചെയ്യണമെങ്കിലും നടക്കാൻ നമ്മൾ എവിടെ വെച്ചാൽ കൈകുത്തിയല്ലല്ലോ, തലകുത്തിയല്ലല്ലോ.
പാദം അല്ല. പക്ഷേ വേടൻ പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ ഒരു എന്താ, ഇതിനു മുൻപും ഈ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ കലയിലൂടെ തന്റെ എതിർപ്പുകളെ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള എതിർപ്പുകളെ പ്രകടിപ്പിച്ചിട്ടുണ്ട് പല ആൾക്കാരും. ആ ഒരു രീതി തന്നെയല്ലേ വേടനും പങ്കുവെക്കുന്നത്? തന്റെ കലയെ തനിക്ക് പറയാനുള്ളത് സമൂഹത്തിലേക്ക് അങ്ങനെ പറയുന്നു, അതല്ലേ?
അത് ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ആദരണീയനായ കലാഭവൻ മണി അദ്ദേഹം ജീവിച്ചിരുന്ന സാഹചര്യത്തിൽ ആ സമുദായത്തിൻ്റെ, കുലത്തിൻ്റെ, അദ്ദേഹം ജനിച്ച കുലത്തിൻ്റെ പ്രവർത്തികൾ, കഷ്ടതകൾ, അവരെ ചൂഷണം ചെയ്യുന്ന വിധങ്ങൾ, ഇതൊക്കെ സമൂഹത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം കാണിച്ചില്ലേ? അതിനെ ആരെങ്കിലും എതിർത്തോ? എല്ലാവരും കൈനീട്ടി സ്വീകരിച്ചു.
പക്ഷെ അതിന് വരുന്നൊരു വിമർശനം എന്ന് പറയുന്നത്, കലാഭവൻ മണി പറഞ്ഞത് അദ്ദേഹത്തിന്റെ ജീവിതമാണ്, വേടൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതമല്ല, അല്ലാണ്ട് ഒരു സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് പറയുന്നത്. ആ ഒരു വിമർശനം കൂടെ ഈ ഒരു കാര്യത്തിൽ വരുന്നുണ്ട്.
സമൂഹത്തെ റെപ്രസെൻറ്റ് ചെയ്ത് അദ്ദേഹം അത് പറയണമെങ്കിൽ അദ്ദേഹം ഒരു മദ്യത്തിനോ മയക്കുമരുന്നിനോ അല്ലെങ്കിൽ മറ്റൊരു ദുസ്വഭാവത്തിനോ അടിമയില്ലാതെ വളരെ പെർഫെക്റ്റായി നിന്നുകൊണ്ട് സമൂഹത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു വാക്ക് സംസാരിച്ചാൽ അതിനാരെങ്കിലും എതിർക്കുമോ? ഒരാളും എതിർക്കില്ല. അദ്ദേഹത്തിലെ കലാവാസനയെ, കലാകഴിവിനെ ഞാൻ പ്രശംസിക്കും. പക്ഷെ അതേ സമയത്ത് അദ്ദേഹം സനാതനധർമ്മത്തെ തകർക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുമൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു അജണ്ട ഉള്ളിൽ വെച്ച് സൂക്ഷിച്ച് രാജ്യത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവരോടൊപ്പം നിൽക്കുന്ന കാഴ്ച കാണുമ്പോഴാണ് നമുക്ക് വേദനയുണ്ടാകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ സമൂഹത്തിൽ നല്ലതിനു വേണ്ടി, കുട്ടികളുടെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ, അതുപോലെ ദുർനടപ്പിനെതിരെ, ഇപ്പോൾ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് പെൺകുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. എഴുതാമല്ലോ, അദ്ദേഹത്തിന് പാടാമല്ലോ. അതല്ലെങ്കിൽ എത്രയോ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും, അത് ചെയ്യാം. എവിടെയാണ് അദ്ദേഹം പറയുന്ന പോലെ ദളിത് വിഭാഗത്തെ ഇന്നത്തെ ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലെ ഈ സാംസ്കാരിക മണ്ഡലം ഉപദ്രവിക്കുന്നത്? അവരെ താഴ്ത്തി കെട്ടുന്നത് എവിടെയാണ്?
അങ്ങനെ ഒരു കേസ് അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ബിന്ദു എന്ന് പറയുന്നത്.
എവിടെ? ആ
ബിന്ദു ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർക്ക് എതിരെ നമ്മുടെ ഒരു സർക്കാരിന്റെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അനീതികളെ പറ്റിയിട്ടൊക്കെ ഈ അടുത്ത് വളരെ ചർച്ചാ വിഷയമായതായിരുന്നു.
ആ ഒരു രീതിയിൽ അപ്പോ ആ ഒരു പൂർണ്ണമായിട്ടും ഇവിടെ ജാതീയത ഇല്ല എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റില്ല.
ജാതീയതയുണ്ട്. നമ്മുടെ കേരളത്തിൽ ഹിന്ദു സംഘടനകൾക്കിടയിൽ പോലും ജാതീയത ഉണ്ട് എന്ന് തന്നെ നമ്മൾ അടിവരയിട്ട് പറയേണ്ടതാണ്. പക്ഷേ ഈ ജാതി എന്ന വാക്കിനെ എന്താണ് ദുർവ്യാഖ്യാനം ചെയ്തിങ്ങനെ ആക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം.
അതെ.
കാരണം ജാതി എന്ന വ്യവസ്ഥ ഹിന്ദു സമൂഹത്തിൽ ഇല്ല. വർണ്ണങ്ങളുണ്ട്. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ചണ്ടാളനുമൊക്കെ വർണ്ണങ്ങളാണ്.
വർണ്ണങ്ങളാണ്.
അത് കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്നതാണെന്ന് ഭഗവത്ഗീത തുടങ്ങിയുള്ള വേദഗ്രന്ഥങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പഠിക്കാതെയും പറയാതെയും മനുഷ്യനെ ഭിന്നിപ്പിച്ച് നിർത്തി ഭരിക്കാൻ വേണ്ടി ഇവിടുത്തെ ധർമ്മത്തെ നശിപ്പിക്കാൻ ഏറ്റവും പവിത്രമായ ലോകങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല പവിത്രമായ സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അതിനെ തകർക്കാൻ വേണ്ടി കണ്ടെത്തിയ ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ്, അതായത് ഏറ്റവും ഉത്തമമെന്നല്ല, ഉപയോഗിക്കാൻ പറ്റിയ ഒരായുധമാണ് ഈ പറഞ്ഞ ജാതീയത. ജാതീയത കൊണ്ടുവരിക
അതെ.
ഒരു പരസ്യമല്ലാത്തൊരു രഹസ്യം എന്നുള്ള രീതിയിൽ വെറുതെ ഓടിച്ച് ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറയാം, വേടനെ കൊണ്ടുവന്ന് കഴിഞ്ഞ 2-3 മാസങ്ങൾ കൊണ്ട് ഒരു ചർച്ച നടത്തി ആളുകളുടെ ശ്രദ്ധ മുഴുവൻ വേടനിലേക്ക് വിട്ടപ്പോൾ പുറമെ എന്തെല്ലാം തിരിമറികൾ എവിടെയെല്ലാം നടന്നു, ഏതെല്ലാം വിധത്തിലുള്ള ജനശ്രദ്ധ പിടിച്ചു പറ്റേണ്ട വിഷയങ്ങളിൽ നിന്ന് ജനത്തിൻ്റെ ശ്രദ്ധ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി.
അതെ.
വേടൻ ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ട ഒരു ഉപകരണം മാത്രമാണ്.
അപ്പൊ വേടനെ വെച്ച് ഒരുപാട് ആൾക്കാര് അതിൽ നിന്നും ലാഭം കൊയ്യുകയാണ് ചെയ്തത്.
അതെ,
അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയത്തിനോടൊപ്പം ആയിരിക്കില്ല അപ്പൊ ആ ആൾക്കാരൊക്കെ അവരോട് കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സമൂഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കല, അല്ലെങ്കിൽ പുള്ളിയെ ഉപയോഗിക്കുകയാണ് എല്ലാവരും ചെയ്തതെന്ന് തന്നെ നമുക്ക് തുറന്നു പറയേണ്ടി വരും അല്ലേ?
ഒരു പ്രവചനം ആയിട്ട് പറയുന്നതല്ല, എങ്കിലും പറയാം, ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് എറിയപ്പെടാൻ ഉള്ള ഒരു വ്യക്തിയാണ് വേടനും. അത്ര മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു വേടനായി മാറി. അദ്ദേഹം നല്ലൊരു വേട്ടക്കാരനായി, സമൂഹത്തിൻ്റെ നന്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നിൽക്കുന്ന വേട്ടക്കാരനായി നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കണം. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിലെ കഴിവുകൾ സമൂഹവും രാജ്യവും ലോകവും അംഗീകരിക്കും.